നമസ്കാരം. നവജാത ശിശുവുമായി ലോക്കൽ ട്രെയിനിൽ കയറിയ ശേഷം കുഞ്ഞിനെ സഹയാത്രികരായ സ്ത്രീകളെ ഏൽപ്പിച്ച് പെറ്റമ്മ മുങ്ങി. പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെയാണ് യുവതി ലോക്കൽ ട്രെയിനിലെ സഹയാത്രികരെ ഏൽപ്പിച്ച ശേഷം കടന്നു കളഞ്ഞത്. മുംബൈയിലെ പൻവേലിയിലാണ് സംഭവം. ഹാർബർ ലൈനിൽ പൻവേലിയിലേക്ക് പോകുന്ന ട്രെയിനിൽ തിങ്കളാഴ്ച നടന്ന സംഭവത്തിൽ പോലീസ് കേസെടുത്ത് യുവതിക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുഞ്ഞും ലഗേജുമായി യാത്ര ചെയ്യുകയായിരുന്ന സ്ത്രീ തനിക്ക് സീവുഡ് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെന്നും സഹായിക്കണമെന്നും സഹയാത്രികരായ രണ്ട് സ്ത്രീകളോട് അഭ്യർത്ഥിച്ചിരുന്നു. അതോടെ ജൂയി നഗറിൽ ഇറങ്ങേണ്ടിയിരുന്ന സ്ത്രീകൾ അവരുടെ യാത്ര സീവുഡ്സ് വരെ നീട്ടി. ട്രെയിൻ സീവുഡ്സിലെത്തിയപ്പോൾ അവർ രണ്ടുപേരും ആദ്യം പുറത്തിറങ്ങുകയും യുവതി കുഞ്ഞിനെ അവർക്ക് കൈമാറുകയും ചെയ്തു. തുടർന്ന് ലഗേജ് എടുക്കാനെന്ന വ്യാജേന അവർ സീറ്റിനടുത്തേക്ക് പോയെങ്കിലും തിരിച്ചു വന്നില്ല. അതിനിടെ ട്രെയിൻ ചലിച്ചു തുടങ്ങി. അവർ അബദ്ധത്തിൽ ട്രെയിനിൽ കുടുങ്ങിയതാകാമെന്നും അടുത്ത സ്റ്റേഷനായ ബേലാപൂരിൽ ഇറങ്ങി തിരിച്ചു വരുമെന്ന് കരുതിയ സഹയാത്രക്കാർ കുഞ്ഞുമായി ഏറെ നേരം അവിടെ തന്നെ കാത്തിരുന്നു. എന്നിട്ടും അവർ എത്താതിരുന്നതോടെയാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് മുങ്ങിയതാണെന്ന് വ്യക്തമായത്. തുടർന്ന് സ്ത്രീകൾ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് യുവതി പൻവേലിന് തൊട്ടു മുൻപുള്ള ഖാന്ദ്വേശ്വർ സ്റ്റേഷനിൽ ഇറങ്ങി പുറത്തേക്ക് പോയതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണവും നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം താനെ ഭിവണ്ടിയിൽ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ റോഡരികിൽ ബാസ്ക്കറ്റിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ മാതാപിതാക്കളെ ഇരുപത്തിനാല് മണിക്കൂറിനകം പോലീസ് പിടികൂടിയിരുന്നു.